വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് എത്ര പേർക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും? 5 പേർക്കാണല്ലേ? 5 പേർക്കൊന്നല്ല, 100-200 പേർക്കെങ്കിലും നമുക്ക് ഒറ്റയടിക്ക് മെസ്സേജ് ഫോർവേഡ് ചെയ്യാൻ സാധിക്കും. അത് ടെക്സ്റ്റ് മെസ്സേജ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും. ഇതെങ്ങനെയെന്നല്ലേ, വാട്സാപ്പിന്റെ അകത്ത് തന്നെ ഇതിന്റെ ഓപ്ഷൻ ഉണ്ട്. പല ആളുകൾക്കും അറിയുന്നത് തന്നെയാണ്, പക്ഷേ ഇത് യൂസ് ചെയ്യാറേ ഇല്ല. അറിയാത്ത ഒരുപാട് ആളുകളും ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ അറിയുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്തവർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. സാധാരണഗതിയിൽ നമ്മൾ good morning, good afternoon, good night ഒക്കെ ദിവസവും നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് ഒറ്റയടിക്ക് എല്ലാവർക്കും മെസ്സേജ് അയക്കാൻ സാധിക്കും. ഇതൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നൊന്നല്ല കേട്ടോ, പക്ഷേ ഇതൊരു ഗ്രൂപ്പ് പോലെ തന്നെയാണ്. നമുക്ക് എത്ര പേരെ വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്തുകൊണ്ട് ഒറ്റയടിക്ക് നമുക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് പോലെ നമ്മൾ ചെയ്തിട്ടാണ് ഈ ഒരു മെസ്സേജ് അയക്കുന്നത് എന്ന് ലഭിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാകുകയില്ല. ഇതെവിടെയാണ് ഈ ഓപ്ഷൻ ഉള്ളത്, എങ്ങനെയാണ് ഉപയോഗിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
സാധാരണഗതിയിൽ നമ്മളിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് വന്ന ഒരു ഇഷ്ടപ്പെട്ട മെസ്സേജ് ഇപ്പോൾ നമ്മൾ ഫോർവേഡ് ചെയ്യുന്നത് ഇങ്ങനെ ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ ഷെയറിൻ്റെ ബട്ടൺ അടിച്ചിട്ട് ഇഷ്ടമുള്ളവരെ നമ്മൾ സെലക്ട് ചെയ്യും. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ 5 പേരെ, അതിൽ കൂടുതൽ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് ഇവിടെ ഇതുപോലെ ഒരു പോപ്പപ്പ് കാണിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും 5 പേർക്ക് 5 പേർക്ക് അങ്ങനെ അയച്ചു കൊടുക്കുകയാണ് പതിവ്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ഈ ഒരു വാട്സാപ്പിലൂടെ മെസ്സേജുകൾ അയക്കാൻ സാധിക്കും. അതിനായിട്ട് നമുക്ക് വാട്സാപ്പ് തന്നെ ഒരു പ്രത്യേക ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ന്യൂ ബ്രോഡ്കാസ്റ്റ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് എത്ര പേർക്കാണ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കേണ്ടത് ആ വ്യക്തികളെ മൊത്തം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു 100-200 പേർക്കെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ തിരഞ്ഞെടുത്തിട്ട് മെസ്സേജ് അയക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് പേരെ ഞാനിവിടെ സെലക്ട് ചെയ്യാണ്. ഓക്കെ, ദാ ഇത്രയും പേരെ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഞാൻ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. ഇവിടെ താഴെ ടിക്ക് മാർക്ക് ഉണ്ട്, ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും 22 പേരെ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിന് നമുക്ക് പേരൊക്കെ കൊടുക്കാൻ കേട്ടോ. ദാ 22 പേരെ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആദ്യം കാണുന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വീണ്ടും ആൾക്കാരെ ചേർക്കാം. താഴെയുള്ള ഓപ്ഷൻ നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് പോലെയുള്ളതിൻ്റെ പേര് മാറ്റാനുള്ളതാണ്. ആദ്യത്തെ ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നേരത്തെ നമ്മൾ 22 പേരെയാണ് ഇവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനിയും ഞാൻ കുറച്ച് പേരെ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഓക്കെ, അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുത്തു. ഇപ്പം നമ്മൾ വീണ്ടും ചേർത്ത ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ കാണാൻ സാധിക്കും. മുകളിൽ നേരത്തെ 22 പേരായിരുന്നു, ഇപ്പോൾ 27 പേരായിട്ടുണ്ട്. 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് ഓപ്ഷനുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്ക് ആ ഒരു 27 എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. നേരത്തെ കണ്ട ആ ഒരു ചേഞ്ച് നെയിം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇതിനൊരു പേര് കൊടുക്കാം. ഞാനിപ്പോൾ ഫൈസൽ എന്ന എൻ്റെ പേര് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് ഇവർക്കൊക്കെ മെസ്സേജ് അയക്കുക എന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ 27 പേരുള്ള ഒരു ഗ്രൂപ്പ് പോലെ ഇവിടെ ആയിട്ടുണ്ട്. ആ ഒരു പിന്നിൻ്റെ ഐക്കനെ ക്ലിക്ക് ചെയ്തിട്ട് ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഫോട്ടോ വേണമെങ്കിലും എത്ര വീഡിയോ വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ ഈ ഒരു മെസ്സേജ് കിട്ടും. ഇതുപോലെ വോയിസ് മെസ്സേജ് അയച്ചു കൊടുക്കാം. ഓക്കെ, അതൊക്കെ എല്ലാവർക്കും കിട്ടും. പക്ഷേ ഒരു ഗ്രൂപ്പിലാണ് എന്നൊന്നും അവർക്ക് അറിയില്ല. ഓക്കെ, ഒരു ഗ്രൂപ്പ് പോലെയാണ്. ഇനി നമുക്ക് ഈ ഒരു മെസ്സേജ് ഇപ്പം നമ്മൾ സാധാരണ ഫോർവേഡ് ചെയ്യുന്ന പോലെ ഇതൊന്ന് കോപ്പി ചെയ്യാം. ഇതൊന്ന് കോപ്പി ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു ബ്രോഡ്കാസ്റ്റ്, അവിടെ ഇതാ ഇങ്ങനെയാണ് ഐക്കൺ ഉണ്ടാകുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു ബ്രോഡ്കാസ്റ്റിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒറ്റയടിക്ക് ആ ഒരു മെസ്സേജ് പോകും. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾ ഇതുപോലെ ഒരു ബ്രോഡ്കാസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കും. ആർക്കും തന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു ബ്രോഡ്കാസ്റ്റിലൂടെയാണ് മെസ്സേജ് അയക്കുന്നത് എന്ന് മനസ്സിലാകുകയില്ല. ഇനി നമുക്ക് ആ ഒരു ബ്രോഡ്കാസ്റ്റ് വേണ്ട എങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് ആ പേരിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇതുപോലെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് പുതിയ അറിവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അറിയാത്തവർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.